കൊയിലാണ്ടിയിൽ ആനയിടഞ്ഞ സംഭവം: നാട്ടാന പരിപാലന ചട്ടലംഘനമുണ്ടായെന്ന് വനമന്ത്രി. കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ ആനയിടഞ്ഞ് 3 പേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ കേസെടുക്കാൻ വനമന്ത്രി AK ശശീന്ദ്രന്റെ നിർദ്ദേശം. ആനയുടെ ഉടമസ്ഥർ, ക്ഷേത്രം ഭാരവാഹികൾ എന്നിവർക്കെതിരെ കേസെടുക്കാനാണ് നിർദ്ദേശം. നാട്ടാന ചട്ടം ലംഘിച്ചുവെന്നും ആനകളുടെ കാലിൽ ഇടച്ചങ്ങലയില്ലായിരുന്നുവെന്നും വെടിക്കെട്ട് നടത്തിയത് നിയമം ലംഘിച്ചാണെന്നും മന്ത്രി കോഴിക്കോട് മാധ്യമങ്ങളോട് പറഞ്ഞു. നാട്ടാന പരിപാലന ചട്ടം ലംഘിച്ചുവെന്ന വകുപ്പ് പ്രകാരം കേസെടുത്ത് അന്വേഷണം നടത്താനും ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനും ഉത്തരവിട്ടതായി മന്ത്രി പറഞ്ഞു. ഈ ക്ഷേത്രത്തിൽ ആനയെ എഴുന്നള്ളിക്കാനുള്ള അനുവാദം നൽകിക്കൊണ്ടുള്ള ഉത്തരവ് റദ്ദാക്കാൻ നിർദ്ദേശിച്ചതായും AK Saseendran വ്യക്തമാക്കി. സംഭവത്തിൽ പോലീസ് നിയമ നടപടികളുമായി മുന്നോട്ടു പോവുകയാണ്. നമ്മുടെ നാട്ടിലെ ഉത്സവാചാരത്തിന് വിരുദ്ധമായ നിലപാട് സർക്കാർ സ്വീകരിക്കില്ല. നിബന്ധനകൾ ആര് ലംഘിച്ചാലും ജനങ്ങൾക്ക് ദുരിതമുണ്ടാക്കുമെന്നുള്ളതുകൊണ്ടാണ് സർക്കാർ കർശന നിലപാട് സ്വീകരിക്കുന്നത്. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം സംഭവത്തിൽ ഗുരുവായൂർ ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി, വനംവകുപ്പ് എന്നിവരോട് കോടതി വിശദീകരണം തേടി. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് കോടതി ഇടപെടൽ. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഇടഞ്ഞ ആനകൾ. 2 ആനകളുടെ ഉൾപ്പെടെ ഫീഡിംഗ് രജിസ്റ്റർ, ട്രാൻസ്പോർട്ടേഷൻ രജിസ്റ്റർ, മറ്റ് രജിസ്റ്ററുകൾ തുടങ്ങിയവ ഹാജരാക്കാനും കോടതി നിർദ്ദേശം നൽകി. ദൂരസ്ഥലങ്ങളിലേക്ക് ആനകളെ കൊണ്ടുപോകാൻ അനുമതി നൽകുന്നത് എന്തുകൊണ്ടാണെന്ന് വാദത്തിനിടെ കോടതി ആരാഞ്ഞു. ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്, ആർക്കെതിരെയാണ് കേസെടുക്കേണ്ടതെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചോദിച്ചു. കുറുവങ്ങാട് മണക്കുളങ്ങര ക്ഷേത്രോത്സവത്തിന് കൊണ്ടുവന്ന ആനകൾ വിരണ്ടുണ്ടായ അപകടത്തിൽ 3 പേരാണ് മരിച്ചത്. തൊട്ടടുത്ത് വൻ ശബ്ദത്തോടെ പടക്കം പൊട്ടിയതോടെയാണ് ആനകൾ വിരണ്ടത്. കുറുവങ്ങാട് വട്ടാങ്കണ്ടി താഴെ ലീല, താഴത്തേടത്ത് അമ്മുക്കുട്ടിയമ്മ, വടക്കയിൽ രാജൻ എന്നിവരാണ് മരിച്ചത്. ഉത്സവത്തിനെത്തിച്ച പീതാംബരൻ എന്ന ആന വിരണ്ട് ഗോകുൽ എന്ന ആനയെ കുത്തുകയും ആ ആന കമ്മിറ്റി ഓഫീസിനു മുകളിലേക്ക് മറിഞ്ഞു വീഴുകയുമായിരുന്നു.